നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്തെ കേരളീയ സമൂഹം ചർച്ച ചെയ്തൊരു വാക്കാണ് പൂമരൻ. പൂമരൻ എന്ന വിചിത്രമായ പേരിന് ഉടമയായി മാറിയത് M Swaraj എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ്. PookaludePusthakam എന്ന പേരിൽ M Swaraj ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടെന്നും അത് മഹത്തായ കൃതിയാണെന്നും സ്വരാജിനെ പോലെ മഹാനായ ഒരു എഴുത്തുകാരനെ മലയാളികൾ കൈവിടരുതേ എന്നും നമ്മുടെ KR മീരയുടെ നേതൃത്വത്തിലുള്ള മലയാളത്തിലെ ബുദ്ധിജീവികളും എഴുത്തുകാരും ഒരു പ്രസ്താവന ഇറക്കുകയും നിലമ്പൂരിൽ പോയി പ്രസംഗിക്കുകയും ചെയ്തതാണ് പൂമരൻ എന്ന പേര് വീഴാൻ കാരണം. നല്ല മനോഹരമായി മലയാളത്തിൽ പുസ്തകങ്ങൾ എഴുതുന്ന KR മീരയും TD രാമകൃഷ്ണനും KP രാമനുണ്ണിയും ഒക്കെ അടങ്ങിയ വലിയൊരു സാഹിത്യ നിരയാണ് ഈ സ്വരാജ് എന്ന കള്ളനാണയത്തെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയത്. സ്വരാജിന്റെ ദയനീയമായ പരാജയത്തിൽ ഏറ്റവും അധികം പരാതി കേട്ടതും പഴി കേട്ടതും ട്രോളുകൾക്ക് വിധേയമായതും ഈ എഴുത്തുകാരാണ്. അവര് CPM-നെ ഇങ്ങനെ പൊതിഞ്ഞു വെക്കുന്നത്, സ്വരാജിനെ പോലൊരു കള്ളനാണയത്തെ വലിയ എഴുത്തുകാരനായി ചിത്രീകരിക്കുന്നത് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയാണെന്ന് പൊതുസമൂഹം വിലയിരുത്തി. വാസ്തവത്തിൽ ആര്യാടൻ ഷൗക്കത്തിന്റെ എഴുത്തുകാരനാണ്. ഷൗക്കത്തിന്റെ സിനിമകൾ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്നാൽ ഷൗക്കത്തിന്റേതൊക്കെ കാപട്യമാണ്. എന്തിനേറെ VD Satheesan പുസ്തകം വായിക്കുമെന്ന് പറയുന്നത് പോലും തമാശയാണ്. എന്നാൽ യഥാർത്ഥ വായനക്കാരൻ, യഥാർത്ഥ എഴുത്തുകാരൻ സ്വരാജാണ് എന്ന തലത്തിലായിരുന്നു പ്രചരണം. എന്നാൽ സ്വരാജ് ഒരു കള്ളനാണയമാണെന്നും അയാൾ അടിസ്ഥാനപരമായ ഒരു വായനക്കാരനെ അല്ലെന്നും അയാൾ എവിടെ നിന്നെങ്കിലുമൊക്കെ എന്തെങ്കിലും കണ്ടെത്തി അത് കാണാപ്പാഠം പഠിച്ച് വലിയ വായിൽ പ്രസംഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിക്കുകയാണെന്നും തെളിവ് സഹിതം ജനങ്ങൾ മുമ്പോട്ട് കൊണ്ടുവന്നു. ഈ നാട്ടിലെ ഒരു വിഷയത്തിലും സ്വരാജ് കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടില്ല. പിണറായിയുടെ സകല വൃത്തികേടുകൾക്കും അനുകൂലമായി, 51 വെട്ടി TP ചന്ദ്രശേഖരനെ കൊന്നതിന് അനുകൂലമായി, എല്ലാ തോന്നിയാസങ്ങൾക്കും അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും അനുകൂലമായി നിന്ന നട്ടലില്ലാത്ത ഒരു ടിപ്പിക്കൽ പിണറായിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് എന്നതിനപ്പുറത്തേക്ക് സ്വരാജിന് യാതൊരു യോഗ്യതയുമില്ലെന്നും സ്വരാജിനെ ബുദ്ധിജീവിയാക്കുന്നത് കാപട്യത്തിന്റെ ഭാഗമാണെന്നും പൊതുസമൂഹം വിലയിരുത്തി. അങ്ങനെയാണ് പൂമരൻ എന്ന പേര് സ്വരാജിന് കിട്ടുന്നത്. ഈ പ്രചരണത്തിന് മുമ്പിൽ നിന്നത് മനോരമയുടെ കൽക്കട്ട ലേഖകനായ ജാവേദ് പർവേഷ് ആയിരുന്നു. പർവേഷ് ഒരു നിര പോസ്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയത്. ഈ പോസ്റ്റുകളൊക്കെ ചർച്ചയായി, ഒരുപാട് പേർ അത് ഏറ്റുപിടിച്ചു. അങ്ങനെ സ്വരാജ് സംപൂജ്യനായി മടങ്ങുകയും ചെയ്തു. മടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നു. സ്വരാജിന് ഇത്തവണത്തെ കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം കിട്ടിയിരിക്കുന്നു. ഉപന്യാസത്തിനുള്ള പുരസ്കാരം. ഏറ്റവും മികച്ച ഉപന്യാസ കൃതിക്ക് KeralaSahityaAkademi കൊടുത്ത അവാർഡ് സ്വരാജിന്റെ ഈ പൂക്കളുടെ പുസ്തകത്തിനാണ്. പലരും ഞെട്ടിപ്പോയി. ഒന്ന്, സ്വരാജിന്റേത് ഒരു കോപ്പി അടിച്ച പുസ്തകമാണ് എന്ന് പല തെളിവുകളുണ്ടായിരുന്നു. സ്വരാജ് പറഞ്ഞിരിക്കുന്ന ഒന്നും തന്നെ വസ്തുതാപരമായി അന്വേഷിച്ചതല്ല, ഗൂഗിളിൽ നിന്നും വിക്കിപീഡിയയിൽ നിന്നും ഒക്കെ ശേഖരിച്ചെടുത്തതാണ് എന്ന് തെളിവ് സഹിതം പുറത്തു വന്നതിന് പിന്നാലെ ഏറ്റവും മികച്ച ഉപന്യാസ കൃതിക്കുള്ള പുരസ്കാരം സ്വരാജിന് കൊടുത്തതോടെ സ്വരാജ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. സ്വരാജ് ആവട്ടെ നാണക്കേട് സഹിക്കാനാവാതെ സ്വരാജ് ആ പുരസ്കാരം നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി.
സ്വരാജ് പറയുന്നു, താൻ ഒരു പുരസ്കാരവും കൈപ്പറ്റാറില്ല, അതുകൊണ്ട് ഈ പുരസ്കാരം തള്ളിക്കളയുന്നു. വാസ്തവത്തിൽ നാണക്കേട് കൊണ്ട് തലയിൽ മുണ്ടിടേണ്ട സാഹചര്യത്തിൽ തടി തപ്പാൻ വേണ്ടി സ്വരാജ് ശ്രമിച്ച പണിയാണ് എന്നാണ് ആരോപണം. ഈ അവാർഡ് വേണ്ടെങ്കിൽ പിന്നെ എന്തിനു അപേക്ഷിച്ചു എന്ന ചോദ്യമാണ് രംഗത്ത് വരുന്നത്. Kerala Sahitya Akademi യുടെ പുരസ്കാരം കിട്ടണമെങ്കിൽ എഴുത്തുകാരനോ എഴുത്തുകാരന് വേണ്ടി മറ്റാരെങ്കിലുമോ 3 പുസ്തകങ്ങൾ അയക്കണം, എങ്കിൽ മാത്രമേ പരിഗണിക്കൂ. എത്ര മികവുറ്റ പുസ്തകമാണെങ്കിലും അതേ കഴിയൂ. ഇത് സാഹിത്യ അക്കാദമിയുടെ നിയമമാണ്. അയക്കാത്തവരുടെ പുസ്തകം പരിഗണിക്കില്ല. അപ്പോൾ സ്വരാജ് അയക്കാതെ എങ്ങനെ പരിഗണിച്ചു എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. സ്വരാജ് പറഞ്ഞ് തനിക്കറിയില്ല. അങ്ങനെയെങ്കിൽ വീണ്ടും അഴിമതിയാണ്. പുസ്തകം അയക്കാതെ തന്നെ പരിഗണിച്ചെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പുസ്തകം ക്ഷണിക്കുന്നത്? സാഹിത്യ അക്കാദമിക്കാർ ഒരുമിച്ച് ചേർന്നിട്ട് കഴിഞ്ഞ വർഷം ഇറങ്ങിയ പുസ്തകമെല്ലാം പരിശോധിച്ചിട്ട് കൊള്ളാവുന്നതിന് കൊടുത്താൽ പോരെ, അതല്ലേ അതിന് ശരി. എന്തായാലും സ്വരാജ് നാണം കെട്ടു പോയിരിക്കുന്നു. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം ഏറ്റവും ഒടുവിൽ വന്ന ഒരു പോസ്റ്റാണ്. ഈ അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം കൃത്യമായ ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്, വിക്കിപീഡിയയിൽ നിന്നും കോപ്പി അടിച്ച് നിർമ്മിതി ബുദ്ധിയുടെ സഹായത്തോടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ വലിയ ഒരു അബദ്ധം കൂടി കടന്നുകൂടിയിരിക്കുന്നു. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അബദ്ധങ്ങളുടെ പെരുമഴയാണ്. അലിയസ് എന്ന വാക്കിനെ ഏലിയാസ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനേക്കാൾ വലിയ തമാശ വേറൊന്നുമില്ല. അതായത് വിക്കിപീഡിയയിൽ എന്ത് കിടക്കുന്നു അത് അതേപടി മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതിന്റെ തെളിവാണ് പുറത്തു വന്നിരിക്കുന്നത്. ജാവേദ് പർവേഷ് അതിനെക്കുറിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സ്വരാജിന്റെ PookaludePusthakam അദ്ദേഹം എഴുതിയതാണോ എന്ന് സംശയമുണ്ട്. അദ്ദേഹത്തെ അപമാനിക്കാൻ ആരോ മനഃപൂർവ്വം ഇത് എഴുതി അദ്ദേഹത്തിന്റെ പേര് വെച്ചതാകുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുകയാണ്. കാരണം ഞാൻ കേട്ടറിഞ്ഞ സ്വരാജ് ഇങ്ങനെ മണ്ടത്തരങ്ങൾ വരുത്തില്ലല്ലോ. ഏതോ കൊങ്ങിയുടെ കരവിരുത് ഇതിന് പിന്നിലുണ്ടാകുമോ? ഇങ്ങനെ ജാവേദ് സംശയിക്കാൻ കാരണമുണ്ട്. നമ്മുടെ ദീപാ നിശാന്ത് സ്വയം എഴുത്തുകാരിയെ പ്രഖ്യാപിച്ച മഹാസാഹിത്യകാരിയാണ് ദീപാ നിശാന്ത്. ദീപാ നിശാന്ത് ഒരിക്കൽ കോപ്പിയടിക്ക് പിടിക്കപ്പെട്ടു. കോപ്പിയടിക്ക് പിടിക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്, അയ്യോ അതെനിക്കൊരു കൂട്ടുകാരൻ എഴുതി തന്നതാണെന്നാണ്. പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ അത് അവരുടെ കൃതിയായി വാഴ്ത്തപ്പെടുമായിരുന്നു. പിടിക്കപ്പെട്ടപ്പോഴാണ് അവർ കുറ്റസമ്മതം നടത്തിയത്, കൂട്ടുകാരൻ എഴുതി തന്ന് താൻ പേര് വെച്ചതാണെന്ന്. ഒരുപക്ഷെ സ്വരാജ് അങ്ങനെ തന്നെ ചെയ്തതാവാം. ഇംഗ്ലീഷ് ഭാഷയുടെ ABCD അറിയുന്നവർക്ക് പോലും മനസ്സിലാകുന്നതാണ് അലിയാസ് എന്നതിന്റെ അർത്ഥം. സാഗർ ഏലിയാസ് ജാക്കി എന്നതെല്ലാം പണ്ട് തമാശയാക്കുമായിരുന്നു. പൂക്കളുടെ പുസ്തകത്തിൽ ഗ്ലോറിയോസ എന്ന പൂവിനെ കുറിച്ച് പാണ്ഡിത്യം വിതറുന്ന എഴുത്തുകാരന്റെ വാചകം ഇവിടെ എഴുതുന്നു. തമിഴ് പുലികളുടെ ആദ്യ രക്തസാക്ഷി ശങ്കർ എന്ന സത്യനാഥൻ ഏലിയാസ് സുരേഷാണ്. പേജ് 19, സഫലമാകാത്ത ഒരു സ്വപ്നത്തിന്റെ പുഷ്പം. ഇതിൽ ഏലിയാസ് ആരപ്പ? വിക്കിപീഡിയയിൽ നിന്ന് വേരോടെ മാന്തിയപ്പോൾ പറ്റിയ അബദ്ധമാണ്. ഭാഷയിലെ പ്രാഥമിക ജ്ഞാനം പോലും ഇല്ലാത്തത് ഒരു കുഴപ്പമല്ല. പക്ഷെ പണ്ഡിതർക്ക് ചേരില്ല, അതും പരന്ന വായനയുള്ളവർക്ക്. എന്തിനാണ് ഇജാതി മണ്ടത്തരങ്ങളെല്ലാം പെറുക്കിക്കൂട്ടി എഴുതുന്നതെന്ന സുഹൃത്തുക്കളായ അന്തങ്ങൾ, അന്തിനികൾ എന്നിവർ ചോദിക്കുന്നുണ്ട്.
സത്യത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസമായി ഞാനും ഒരു മാർക്സിസ്റ്റ് സഹയാത്രികനാണ്. നിങ്ങളെ സഹായിക്കുകയാണ് ലക്ഷ്യം. AK എന്ന ഇംഗ്ലീഷ് എഴുതിയാൽ അക്ക എന്നെല്ലാം മലയാളത്തിൽ നാളെ എഴുതാതിരിക്കാനാണ് ഈ വിമർശനങ്ങൾ. അക്ക ഞാൻ സഹിക്കും, അതിനെ മലയാളീകരിച്ച് ചേച്ചിയാക്കിയാലും സഹിക്കും, അതിനെ വീണ്ടും പൂമരത്വം നൽകി ചേച്ചി പെണ്ണാക്കിയാൽ സഹിക്കില്ല. ഇതാണ് ഒരു പോസ്റ്റ്. അതിനു മുൻപ് സ്വരാജിന്റെ പുരസ്കാരം സ്വീകരിക്കില്ലെന്ന നയത്തെയും ജാവേദ് വിമർശിച്ചിരുന്നു. പുരസ്കാരങ്ങൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് സ്വരാജിന്റെ നിലപാടിനെ അഭിനന്ദിക്കുന്നു. അവാർഡ് കിട്ടിയ പുസ്തകത്തിലെ മഹാവിഡ്ഢിത്തങ്ങൾ, ബ്രാക്കറ്റിൽ ചൊറിക്കുള്ള ആയുർവേദ മരുന്ന് കാളിദാസ രചനയായി വിശേഷിപ്പിച്ചതുപോലുള്ളത്. സത്യമായിട്ടും അത്തരം വിഡ്ഢിത്തങ്ങൾ ഒരുപാടുണ്ട്, പണ്ട് ചർച്ചയായതാണ്. വിഡ്ഢിത്തങ്ങൾ കാരണം ഈ പുസ്തകം അവാർഡിനായി നിശ്ചയിച്ചതിൽ തന്നെ പിഴവുകളുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും അദ്ദേഹത്തിന്റെ തീരുമാനത്തിന് ശോഭ കെടുത്തുന്നില്ല. പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നതോടെ ഒരാൾ വിശിഷ്ടനാകുന്നില്ല, അത് നിഷേധിക്കുന്നതിലൂടെ അതിവിശിഷ്ടനുമാകുന്നില്ല. ഇതെല്ലാം വ്യക്തിപരമായ ചോയ്സാണ്. പക്ഷെ അവാർഡുകൾ സ്വാധീനമുള്ളവരെ കുപ്പിയിലാക്കാനുള്ള ഒരു ടൂളായി ഉപയോഗിക്കുമ്പോൾ തിരസ്കാരത്തിന് കുറച്ചുകൂടി ഭംഗിയുണ്ട്. സാഹിത്യ അക്കാദമി അവാർഡിന് സാധാരണ അപേക്ഷിക്കണം. പുസ്തകത്തിന് 3 കോപ്പി അയച്ചു നൽകണം. വേറെ ആർക്കെങ്കിലും ഇതുപോലെ പുസ്തകങ്ങളുടെ 3 കോപ്പി നൽകി നോമിനേറ്റ് ചെയ്യാം. അക്കാദമിക്ക് സ്വന്തം നിലയ്ക്കും ചെയ്യാം. തീർച്ചയായും സ്വരാജ് സ്വയം അപേക്ഷിച്ചതല്ലെന്ന് മനസ്സിലാക്കാം. വേറെ ആരോ ചെയ്തതാകാം, അല്ലെങ്കിൽ അക്കാദമി സ്വയം തെരഞ്ഞെടുത്തതാകാം. പുസ്തകങ്ങളിലെയും ലേഖനങ്ങളിലെയും അല്ലെങ്കിൽ പ്രസംഗങ്ങളിലെയും തെറ്റുകൾ തിരുത്തപ്പെടേണ്ടതാണ്, പ്രത്യേകിച്ചും ചരിത്ര വിരുദ്ധതയുള്ളവ. ഗോഡ്സെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഗാന്ധിയുടെ പുത്രനോട് ഡയലോഗ് അടിച്ചു എന്നതെല്ലാം ചരിത്ര വിരുദ്ധതയാണ്. ഒപ്പം അതിനെ മറ്റു ചില മാനങ്ങളുമുണ്ട്, ഇതും തിരുത്തപ്പെടണം. ഗോഡ്സെ പോലീസ് സ്റ്റേഷൻ ഇരിക്കുമ്പോ ഗാന്ധിയുടെ മകൻ ഓടിച്ചെന്നതും അവർ തമ്മിൽ ആശയ സംവാദം നടത്തി എന്നുമൊക്കെ ഈ സ്വരാജ് പ്രസംഗിക്കാറുണ്ട്. മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ പോലീസ് സ്റ്റേഷനോട് മന്ദമന്ദം നടന്നു ചെന്ന് കൊല്ലപ്പെട്ട ആളുടെ മകനോട് സംസാരിക്കാൻ അനുവദിക്കുന്നത്രയും വിവരം കെട്ട പോലീസായിരുന്നു നെഹ്റുവിന്റേതെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. തെറ്റുകൾ രണ്ടു തരത്തിലുണ്ടാകാം. ഒന്ന് വിവരമില്ലായ്മ കൊണ്ട് പറ്റുന്നതാണ്, ആവേശം കൊണ്ടും ദുരുദ്ദേശം ഉണ്ടായില്ല. സ്വരാജിന്റെ തെറ്റുകൾ അങ്ങനെ ദുരുദ്ദേശത്തോടെ ഒന്നുമില്ല. ഹോട്ട് ഡോഗിനെ ഒരാൾ ചൂടുള്ള പട്ടി എന്ന് എഴുതുന്നത് വെറും അബദ്ധമാണ്, ക്രിമിനൽ ഉദ്ദേശം വെച്ചല്ല. പക്ഷെ വർഗീയവാദികളുടെ വോട്ട് കിട്ടിയിട്ടാണ് എതിർ സ്ഥാനാർത്ഥി ജയിച്ചതെന്ന് പാർട്ടി നേതാവ് പറഞ്ഞാൽ ന്യൂനപക്ഷ സമുദായ സംഘടന തീവ്ര വലതുപക്ഷ മതസംഘടനയ്ക്ക് തുല്യമാണ് എന്നെല്ലാം തോറ്റ സ്ഥാനാർത്ഥി പറഞ്ഞാൽ അത് നിഷ്കളങ്കമല്ല. അതേക്കുറിച്ച് പിന്നീട് വിശദമാക്കാം. സ്വരാജ് എന്ന യുവ നേതാവിനെ സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. ഇദ്ദേഹത്തെ മഹാപണ്ഡിതൻ എന്നെല്ലാം പറയുന്നതിന് മാത്രമേ എതിരഭിപ്രായമുള്ളൂ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. ഇത്തരത്തിൽ വലിയ ചർച്ചകളിലേക്ക് നയിക്കുന്നു. എന്തായാലും M Swaraj എന്ന CPM-ന്റെ കപട ബുദ്ധിജീവി വലിച്ചു കീറപ്പെട്ടിരിക്കുന്നു, മുഖം നഷ്ടപ്പെട്ടവനായി മാറിയിരിക്കുന്നു. തൃപ്പൂണിത്തറയിലെ തോൽവിയുടെ ക്ഷീണം മാറുന്നതിന് മുൻപ് നിലമ്പൂരിൽ കൊണ്ടു നിർത്തി വീണ്ടും തോൽപ്പിച്ചു. അതിനിടയിൽ പൂമരൻ എന്ന പേര് കിട്ടി. ആ പൂമരൻ എന്ന പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് ആ വിവരക്കേടുകളുടെ ഘോഷയാത്രയ്ക്ക് സംസ്ഥാന സർക്കാർ പുരസ്കാരവും കൊടുത്തിരിക്കുന്നു. CPM-ന്റെ അധപതനമാണോ, സ്വരാജിന്റെ അധപതനമാണോ, സോഷ്യൽ മീഡിയയുടെ വിജയമാണോ എന്നറിയില്ല. എന്തായാലും മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വഴി M Swaraj എന്ന കപട ബുദ്ധിജീവി മാറിപ്പോയിരിക്കുന്നു.